രാഷ്ട്രീയക്കാർ നിങ്ങളുടെ പ്രശ്നം പരിഹരിച്ചു തരില്ല. രാഷ്ട്രീയക്കാർക്ക് അവരുടെ പ്രശ്നം തന്നെ പരിഹരിക്കാൻ സമയമില്ല. അവർക്ക് അവരുടേതായ കുറേ പ്രശ്നങ്ങളുണ്ട്. അവരുടെ സീറ്റുകൾ ഉറപ്പാക്കണം, എന്തെല്ലാം പ്രശ്നങ്ങളാണെന്നറിയോ? അവരതിനു വേണ്ടിയാണ് ഓടി നടക്കുന്നത്. ഇത് നമുക്ക് ബോധ്യം വേണം. അവർ നമ്മളുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നടക്കുന്നവരല്ല. അവർ അവരുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഓടി നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് പലതും ചെയ്യണം. അപ്പോൾ നമ്മുടെ പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതല്ലാതെ നമ്മുടെ പ്രശ്നം പരിഹരിക്കേണ്ടത് രാഷ്ട്രീയക്കാരോ നേതാക്കളോ ഭരണാധികാരികളൊന്നുമല്ല. നമ്മുടെ പ്രശ്നം പരിഹരിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ പല കാര്യങ്ങളും സർക്കാർ സർക്കാർ ചെയ്യണം സർക്കാർ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ സർക്കാരിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവർ ബുദ്ധിമുട്ടിലാണ്, അവർക്ക് ഭരണം നിലനിർത്തണം, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ വാസ്തവത്തിൽ അവരതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ വെറുതെയാണ് നമ്മൾ ഈ ചിന്തിക്കുന്നത്. നമ്മുടെ ജീവിതം രക്ഷപ്പെടുത്താൻ ആരെങ്കിലും വരുമെന്ന് വിചാരിക്കുന്നത് വെറുതെയാണ്. മതത്തിൻ്റെ ആൾക്കാർ നിങ്ങളെ രക്ഷപ്പെടുത്തുകയില്ല. അവർക്ക് മതം നിലനിർത്തേണ്ട, മതമാകെ പ്രശ്നത്തിലായിരിക്കുകയാണ്. മതം നിലനിർത്തേണ്ട കാര്യങ്ങളിൽ ആളുകൾ ഈ മതത്തിനെയൊക്കെ ഉപേക്ഷിച്ച് പോകാൻ തുടങ്ങിയൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ മതത്തിൻ്റെ വക്താക്കൾക്ക് മതം നിലനിർത്താനുള്ള തത്രപ്പാടുണ്ട്. ഇതിൽ ഈ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം ആളുകളുടെയും കാര്യമാണ് ഞാനീ പറയുന്നത്. ഈ ഒരു ശതമാനം ആളുകൾ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം പെർഫെക്ഷനിൽ പ്രവർത്തിക്കുന്നവരും തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം ആളുകളും ഒരു ശതമാനം പെർഫെക്ഷനിൽ മാത്രം പ്രവർത്തിക്കുന്നവരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ട് സ്വന്തം ജീവിതത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി അങ്ങോട്ട് സ്വയം ഏറ്റെടുക്കുക. നിങ്ങൾ മനസ്സിലിങ്ങനെ ചിന്തിക്കുക, വീണാൽ പിടിക്കാൻ ആരുമില്ല എന്നുള്ളത്. അപ്പോൾ വീഴാതിരിക്കും. ആശ്രയങ്ങൾ പരമാവധി കുറയ്ക്കുക. നമ്മൾ സ്വാശ്രയരായി ജീവിക്കുക. ആരെയും ആശ്രയിക്കാൻ പോകാതെ സ്വാശ്രയരായി, അല്ലെങ്കിൽ ആരുടെയും ആശ്രയം എനിക്ക് വേണ്ട എന്നുള്ള രീതിയിൽ ഒരു മെൻറ്റാലിറ്റിയാണ് ഞാനീ പറയുന്നത് കേട്ടോ. മനുഷ്യൻ എന്ന് പറയുന്നൊരു ഒരു സാമൂഹ്യ ജീവി ആയതുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ ആശ്രയിച്ചുകൊണ്ടിരിക്കുക. ഇൻ്റർ ഡിപ്പെൻഡഡ് ആണ് നമ്മളെല്ലാവരും. ബട്ട് ഞാൻ പറയുന്നത് നമ്മളുടെ ജീവിതത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി വേറൊരാൾക്കുണ്ടെന്ന് വിചാരിക്കരുത്. ഈ കുടുംബ ജീവിതങ്ങളിലെ പ്രശ്നങ്ങളിൽ പോലും ഈ എൻ്റെ ജീവിതം നോക്കാൻ, എന്നെ നോക്കാൻ, എൻ്റെ മാനസികാവസ്ഥകൾ പരിഹരിക്കാൻ, എൻ്റെ ഇമോഷൻസ് മനസ്സിലാക്കാൻ, ഞാൻ പറയുന്നത് കേൾക്കാൻ ആരൊക്കെ ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നിടത്ത് വലിയ പ്രശ്നമുണ്ട്. വാസ്തവത്തിൽ എല്ലാവർക്കും അവരവരുടെ പ്രശ്നങ്ങളുണ്ട്. ഇതൊന്ന് മനസ്സിലാക്കൂ. എല്ലാവർക്കും അവരവരുടെ പ്രശ്നങ്ങളുണ്ട്. ഈ കല്യാണം കഴിക്കുമ്പോഴൊക്കെ ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വയസ്സായ രണ്ടുപേര് തമ്മിൽ കണ്ടുമുട്ടുകയാണ്. ഈ ഇരുപത്തിയഞ്ച് വയസ്സിൻ്റെ ഇടയിൽ ഒരു ജീവി ഇരുപത്തിയഞ്ച് വയസ്സ് ജീവിച്ചു വന്നപ്പോൾ ഒരു മനുഷ്യ ജീവിയുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും, എന്തെല്ലാം പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവും. അത് തന്നെ അവർക്ക് വലിയ കാര്യമായിരിക്കും. അത് പരിഹരിക്കാനുള്ള സൊല്യൂഷനായിട്ടാണ് അവർ നിങ്ങളെ കല്യാണം കഴിച്ചിട്ടുണ്ടാവുക. നിങ്ങൾ വിചാരിക്കുന്ന അവർ നിങ്ങളുടെ പ്രശ്നം പരിഹരിച്ചു തരുന്ന ഒരു അൾട്ടിമേറ്റ് ട്രൂത്താണ് ഞാൻ പറയുന്നത്. ഇത് രസകരമായ ട്രൂത്തല്ല, അത് കേൾക്കാൻ വലിയ സുഖമൊന്നുമില്ല. പക്ഷേ ഈ ലോകത്തെല്ലാ മനുഷ്യരും അവനവൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഓട്ടത്തിലാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ പ്രശ്നം പരിഹരിക്കാൻ ഒരാളുണ്ടാവണമെന്ന് പ്രതീക്ഷിക്കാതിരിക്കുക എന്നാണ് ഞാൻ പറയുന്നത്. അതുണ്ട്, ആ നന്മയൊക്കെ ഉള്ളത് തന്നെയാണ്, അതൊക്കെ എനിക്ക് അറിയാം, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പറയുന്നത്. നമ്മളുടെ എക്സ്പെക്റ്റേഷൻ്റെ മേലെ കൊണ്ടുവരേണ്ട ഒരു പക്വതയെക്കുറിച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. നമ്മൾക്ക് പരസ്പരം സഹകരിക്കാം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് വേണമെങ്കിലും നമുക്ക് സപ്പോർട്ടുകൾ ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ മെൻറ്റാലിറ്റിയിൽ എൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം വേറെ ആർക്കോ ഉണ്ടെന്ന് വിചാരിക്കാതിരിക്കുക. എൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം എനിക്കാണ്.
എൻ്റെ ജീവിതം നന്മയിലേക്ക് കൊണ്ടുപോകേണ്ടതും തിന്മയിലേക്ക് കൊണ്ടുപോകേണ്ടതൊക്കെ എൻ്റെ ഉത്തരവാദിത്വത്തിലാണ്. ഞാൻ ഈ ജീവിതത്തിലെ സംഭവങ്ങളോടൊക്കെ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതിനനുസരിച്ച് അതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ എൻ്റെ ജീവിതത്തിനെ കുറച്ച് ട്രബിളിലാക്കി തരാൻ ചുറ്റും കുറേ ആൾക്കാരുണ്ടാവും. ഇതാണ് സത്യം. ഇത് മനസ്സിലാക്കൂ. സ്വന്തം ജീവിതത്തിനെ രക്ഷപ്പെടുത്താൻ അവനവൻ്റെ മനസ്സും അവനവൻ്റെ കൈകളും പ്രവർത്തിക്കുന്നത് പോലെ ഈ ലോകത്ത് ഒരാളുടെ മനസ്സും ഒരാളുടെ കൈയും പ്രവർത്തിക്കില്ല എന്നുള്ളതൊരു സത്യമാണ്. ഇത് അംഗീകരിച്ച് ജീവിക്കുന്നവർക്കുള്ളതാണ് മനസ്സമാധാനം. മനസ്സിലായോ?